ക്രിക്കറ്റിലും ഫുട്ബോളിലും ഒട്ടേറെ അനർഘ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഐ പി എൽ കിരീടത്തിൽ മുത്തമിട്ട വർഷം. ആർ സി ബിയുടെ ഇത്തവണത്തെ സ്ക്വാഡിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. R C B throw down specialist Gabriel. സ്വാഗതം ഗബ്രിയേൽ.
Thank you.
ആദ്യം തന്നെ എന്താണ് ഈ ത്രോ ഡൗൺ എന്നത്? അത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉപയോഗം?
Throw down specialist എന്ന് പറയുന്നത് നമ്മുടെ കോച്ചിങ് ഫീൽഡിലുള്ളൊരു പൊസിഷനാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻറ്റ് റോബോം എന്നാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പോസിഷൻ ടീമിലെ ഫാസ്റ്റ് ബോളേഴ്സിനെ നമ്മൾ ക്ലോൺ ചെയ്ത് നമ്മുടെ പ്രാക്ടീസ് സെഷനിൽ നമ്മുടെ ബാറ്റ്സ്മാൻമാർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കും. അതായത് അവരുടെ ഒരു സ്ട്രോങ് സോൺ, വീക്ക് സോൺ, അതായത് അവരുടെ ഒരു ഇപ്പോൾ ഇൻസ്വിങ് ആണ് ഇൻസ്വിങ്, അല്ലെങ്കിൽ വേരിയേഷൻസ്, ഓഫ് കട്ടേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കണ്ട് പഠിച്ചിട്ട് അത് അതുപോലെ തന്നെ ക്ലോൺ ചെയ്ത് നമ്മുടെ പ്രാക്ടീസ് സെഷൻസിലെ ബാറ്റ്സ്മാൻമാർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന് പറയുന്ന ഒരു പൊസിഷൻ്റെ പേരാണ് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ്.
ഇത് എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഈ ബോളർമാരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? എങ്ങനെ അവരുടെ ഒരു വീക്ക്നെസ്, സ്ട്രോങ് പോയിന്റ് ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്?
അതായത് നമുക്കിപ്പോൾ എല്ലാ എല്ലാ ബോളേഴ്സിൻ്റെയും വീഡിയോ ഫീഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമുക്ക് അവരുടെ മാച്ചിൻ്റെ വീഡിയോസും ബോളിംഗ് സ്റ്റൈലൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കറിയാം അവരെന്തൊക്കെയാണ് എറിയാൻ പോകുന്ന ഒരു മാച്ചിൽ എന്തൊക്കെ സ്ട്രോങ് സോണാണ് വെച്ചേക്കുന്നത്. ആ സാധനങ്ങളൊക്കെ നമുക്ക് ഒരു മാച്ചിൻ്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ അതുപോലെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ് റോബോ. നമ്മളിപ്പോൾ ഇതിൽ ബോൾ പ്ലേസ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൽ നമുക്കൊരു one fifty one fifty one sixty വരയ്ക്കും സ്പീഡ് ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഷോൾഡർ യൂസ് ചെയ്തിട്ടാണ് ജനറേറ്റ് ചെയ്യുന്നത്.
ഷോൾഡർ വെച്ച്
ഇത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്കാണ്.
ആ ആ ആ
ഒരു കപ്പ് ഉണ്ട്, ഒരു ഹോൾഡർ ഉണ്ട്, ഒരു സ്റ്റിക്കും ഉണ്ട്.
ആ
ഇതിൽ വേറെ സ്വിച്ചോ കാര്യങ്ങളോ സാധനങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്കാണ്. നമ്മൾ നമ്മുടെ ഷോൾഡർ ഉപയോഗിച്ച് നമ്മുടെ ബോളിംഗ് ആക്ഷൻ യൂസ് ചെയ്ത് തന്നെയാണ് ആ ഒരു സ്പീഡ് ജനറേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ അവരുടെ ആക്ഷനും അവരുടെ വേരിയേഷൻസ് ഒക്കെ നമ്മൾ മിമിക് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതായത് നമുക്ക് റിലീസ് പോയിന്റിൽ നമ്മുടെ റിസ്റ്റിൻ്റെ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം ജനറേറ്റ് ചെയ്യുന്നത്.
ബോളിംഗ് മെഷീനുമായിട്ട് ഇത് നല്ല വ്യത്യാസമില്ലേ? നമ്മൾ ആദ്യം യൂസ് ചെയ്തിരുന്നത് അത് ഈ സ്പീഡ് തന്നെയാണ് അതിൽ മെയിനായിട്ട് ഘടകമായിട്ട് വരുന്നത്.
വ്യത്യാസമുണ്ട്.
സ്പീഡ്
സ്പീഡിനേക്കാൾ ഉപരി നമുക്കൊരു മാച്ച് ഫീൽ കിട്ടും. അതായത് നമുക്ക് ഒരു ബോളർ എങ്ങനെയാണ് ഒരു മാച്ചിൽ ഒരു ബാറ്റ്സ്മാനെ ടാക്കിൾ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ ബാറ്റ്സ്മാൻമാർക്ക് സെഷൻ കൊടുക്കുന്നത്. അതായത് ബോളിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ട് ഒരു ബോൾ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ അവിടെ ചേഞ്ച് ചെയ്യുമ്പോഴാണ് പിന്നെ ലെങ്ത് മാറുന്നത്. അപ്പോൾ ആ ഒരു ഡിലേയും ആ സാധനങ്ങളൊന്നും വരില്ല. നമ്മളൊരു മാച്ചിൽ എങ്ങനെയാണ് ഒരു ബോളർ ഒരു ബാറ്റ്സ്മാനെ ചലഞ്ച് ചെയ്യുന്നത് അത് സെയിം സാധനം തന്നെയാണ് നമ്മൾ ട്രെയിനിങ്ങിലും അവർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു ബോൾ എങ്ങനെയാണ് ഒരു മാച്ചിൽ ഒരു ഓവർ സെറ്റ് ചെയ്യുന്ന അതേ മൈൻഡ് സെറ്റ് തന്നെയായിരിക്കും ഞാനൊരു ബാറ്റ്സ്മാന് ഫീഡ് ചെയ്യുന്നത്.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ cricket കളിച്ചുകൊണ്ടിരുന്നതാണ് കുഞ്ഞിലെ തൊട്ട്.
ആ ആ
എന്നിട്ട് ഞാനൊരു ട്വൻറ്റി എയ്റ്റീൻ ട്വൻറ്റി സെവൻ ആ സമയത്ത് ചെറിയ ഇഞ്ചുറി ആയിട്ട് ആ സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത് സൈഡ് ആം ത്രോഡൗൺസ്.
ആ ആ
അപ്പോൾ നമ്മുടെ കോളേജ് ടീമിൽ ഇതിൻ്റെ ഒരു ബേസിക് മോഡൽ പണ്ട് ഉണ്ടായിരുന്നു. നമ്മുടെ കോളേജിൽ, സെൻറ്റ് പോൾസ് കോളേജിൽ ഞാൻ പഠിച്ചത്, കളമശ്ശേരി.
ചെയ്തിരുന്നു. ആ
അവിടെ നമ്മുടെ സ്പോർട്സ് നമ്മുടെ സ്പോർട്സ് റൂമിൽ ഇതിൻ്റെ ഒരു ബേസിക് മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർക്ക് എറിഞ്ഞു തുടങ്ങി പയ്യെ. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ചുമ്മാ കോളേജ് ടീമിൻ്റെ സെഷൻസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സച്ചിൻ ബേബി കേരള ടീം ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് വേണ്ടിയിട്ട് സച്ചിൻ ചേട്ടൻ എന്നെ കണ്ട് ഞാൻ സച്ചിൻ ചേട്ടൻ്റെ കൂടെ ത്രോഡൗൺസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ആ ആ ഉം,
സച്ചിൻ ചേട്ടൻ എന്നെ ആ സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് രഞ്ജി ട്രോഫി ടീമിൻ്റെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി, നമ്മുടെ ട്രിവാൻഡ്രത്ത് ക്യാമ്പ് നടന്നപ്പോൾ.
ഉം.
ആ അപ്പോൾ നമ്മൾ കേരള രഞ്ജി ട്രോഫി ടീമിൻ്റെ കൂടെ സെഷൻസ് ചെയ്യണ സമയത്ത് നമ്മുടെ ആ ഇയറിൽ K B Arun Karthik guest കളിക്കുന്നുണ്ടായിരുന്നു കേരളത്തിന് വേണ്ടിയിട്ട്.
ആ
അപ്പോൾ കെ ബി അണ്ണൻ എന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് പുള്ളി ഓൾ ലൈക്ക് തമിഴ്നാട് സ്വദേശിയാണ്.
ഉം, ഉം, ശരി.
പുള്ളി എന്നെ ചെന്നൈയിലോട്ട് വിളിച്ചു. പുള്ളിയുടെ ഇന്ത്യ സിമെൻസിനും അവിടെ ഇവിടെയൊക്കെ സെഷൻസ് ചെയ്യാനായിട്ട് കോൾ ചെയ്തു.
ഉം, ഉം, ഉം,
അവിടുന്ന് എനിക്ക് T N P L selection കിട്ടി നമ്മുടെ മധുരൈ പാന്തേഴ്സ് ടീമിൽ ട്വൻറ്റി എയ്റ്റീൻ ആ സമയത്ത്.
ഉം, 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 ഉം,
ആ സമയത്ത് മധുരൈ പാന്തേഴ്സിന് ചെയ്യുന്ന ആ ഒരു സെഷൻസ് നമ്മുടെ ആർ സി ബിന്റെ സ്കൗട്ട് കണ്ട് അങ്ങനെയാണ് എനിക്ക് ട്വൻറ്റി നയൻറ്റീനിൽ ഫസ്റ്റ് കോൾ വരുന്നത് ആർ സി ബിന്ന്, അതായത് ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നു.
ഉം, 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 ശരി. ഉം, ഉം,
കാരണം ഞാൻ ആ ചെയ്തു തുടങ്ങുന്ന സമയത്ത് ഇത് ഇന്ത്യയിൽ ഭയങ്കര റെയർ ആയിരുന്നു. ലൈക്ക് ആൾക്കാർ അറിഞ്ഞു തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ റോബോമിനെ കുറിച്ച്.
ഉം. പ്രത്യേകിച്ച് ലെഫ്റ്റ് ആം ത്രോ ബോൾ അധികം ക- കേട്ടിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇന്ത്യയിൽ ഞാനും വേറൊരാളും കൂടി ഉണ്ട്, രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ പാന്തേഴ്സ് ചെയ്യുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ ആ സമയത്ത് കോൾ വന്നു. ഞാൻ ട്വൻറ്റി നയൻറ്റീനിൽ ടീമിൻ്റെ കൂടെ സൈൻ ചെയ്തു.
ഉം, ഉം, ഉം.
ട്വൻറ്റി ട്വൻറ്റി ആയിരുന്നു എൻ്റെ ഫസ്റ്റ് സെഷൻ. ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയി ആർ സി ബിയുടെ.
ആ, ഓക്കെ, ഓക്കെ. പിന്നെ ആദ്യം തന്നെ വിരാട് കോഹ്ലിക്കൊക്കെ വേണ്ടി ത്രോ ബോൾ എറിയുമ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഫീലിങ്സ്? കാരണം പ്രത്യേകിച്ച് നമ്മൾ കണ്ടുപരിചയം ഉള്ള ഒരു ലെജൻസിനെ ഒക്കെ ആയിട്ട് പന്തെറിയുമ്പോൾ അതിൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
നമുക്ക് ഞാൻ എൻ്റെ കുഞ്ഞു തന്നെ എൻ്റെ favourite team R C B ആയിരുന്നു. ലൈക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു cricket പ്ലെയർ എന്ന് പറയുമ്പോൾ A B de Villiers, Virat Kohli combo ആയിരുന്നു.
ഉം. ആ
ലൈക്ക് നമ്മൾ ഒരു ഭയങ്കര ഡൈ ഫാൻസ് ആണ്.
ആ ആ
അപ്പോൾ ഞാൻ ആ കോൾ വന്ന് ഞാൻ പറഞ്ഞില്ല, നമുക്ക് എനിക്ക് ട്വൻറ്റി നയൻറ്റീനിൽ ഞാൻ സൈൻ ചെയ്യണേ. അന്നത്തെ കോവിഡിൻ്റെ ഫസ്റ്റ് ഇയർ ആണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ആർ സി ബിയിൽ ഞാൻ ജോയിൻ ചെയ്യണത്, ത്രോഡൗൺസ് ചെയ്യാൻ പോകുന്നത്.
ഉം. ഫസ്റ്റ് ആ ജോയിൻ.
അപ്പോൾ അന്നേരത്തേക്ക് നമുക്ക് ആ കോവിഡിൻ്റെ ഒരു ലോക്ക്ഡൗൺ പീരീഡ് വരികയും നമുക്ക് മാച്ച് ഫുള്ള് ദുബായിലോട്ട് ഷിഫ്റ്റായി.
ആ ആ
പിന്നെ അന്നേരം വന്നൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ കുറേ നാൾ ലോക്ക്ഡൗൺ ആയിരുന്നു. അതായത് കുറേ നാൾ റൂമിൽ ക്വാറന്റൈൻ ആയിരുന്നു. അതായത് വീട്ടിൽ fourteen days, state to state ട്രാവലിനൊക്കെ restrictions ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം, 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 ഉം,
അപ്പോൾ ഞാൻ ഹൈദരാബാദ് ഓൾറെഡി ഒരു സെഷനിലായിരുന്നു. അപ്പോൾ ഹൈദരാബാദ് ഫോർട്ടീൻ ഡേയ്സ് ക്വാറന്റൈൻ ഇരുന്നു.
ഉം,
തിരിച്ച് നാട്ടിൽ കൊച്ചിയിൽ വന്ന് ഫോർട്ടീൻ ഡേയ്സ് ക്വാറന്റൈൻ ഇരുന്നു. തിരിച്ച് ബാംഗ്ലൂർ റിപ്പോർട്ട് ചെയ്ത് അവിടെ ഫോർട്ടീൻ ഡേയ്സ് ക്വാറന്റൈൻ ഇരുന്നു.
ഉം, ഉം, ഉം,
ദുബായി ചെന്ന് അവിടെ ഒരു ടെൻ ഡേയ്സോളം ക്വാറന്റൈൻ ഇരുന്നു.
ഉം.
അങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഒരു one and half months two months quarantine ഇരുന്നിട്ട് സ്ട്രെയിറ്റ് ഫസ്റ്റ് സെഷൻ എറിയാൻ പോകുന്നത് വിരാട് ഭായിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ലൈക്ക് നമുക്ക് ഈ സാധനം നമ്മൾ cricket പോലെ തന്നെയാണ്, നമ്മളിപ്പോൾ രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്യാണ്ടിരുന്നാൽ തന്നെ നമ്മുടെ റിതം കിട്ടാൻ ഭയങ്കര പാടാണ് ത്രോഡൗൺസ് ആണെങ്കിലും.
ഉം, ഉം,
അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്ന സമയത്ത് എറിയാൻ പോയപ്പോൾ പിന്നെ ഫസ്റ്റ് ബോൾ എറിഞ്ഞപ്പോൾ തന്നെ നല്ല സ്ഥലത്ത് വീണു, ആൾ ഡിഫൻസ് കളിച്ചു.
ഉം, ഉം, ഉം.
അടുത്ത ബോൾ എറിഞ്ഞു, ഡ്രൈവ് കളിച്ചു, തിരിച്ച് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് സ്ട്രൈക്ക് അറേഞ്ച് വന്നപ്പോൾ എന്നോട് പറഞ്ഞു നന്നായിട്ട് എറിയണ്ടെന്ന് പറഞ്ഞു.
ആ വിരാട് കോഹ്ലി തന്നെ പറഞ്ഞു.
അപ്പോൾ അത് ആ ഒരു ഒരു വേർഡ് കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര കോൺഫിഡൻസ് ആയി.
ആ ആ ആ പിന്നെ എ ബി ഡിക്ക് വേണ്ടി എറിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ പിന്നെ അങ്ങ് യൂസ്ഡ് ആയിട്ട് ഒരു ആ, നന്നായിട്ട് ചെയ്തു സെഷൻസ്. അതെ അതെ
നമ്മളൊക്കെ സി ത്രീ സിക്സ്റ്റി പ്ലെയർ എന്നൊക്കെ പറയുന്ന എ ബി ഡിക്ക് വേണ്ടിയൊക്കെ നെറ്റ്സിൽ പന്തെറിയുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ടാസ്ക് അല്ലേ?
അതെ.
അതെങ്ങനെയായിരുന്നു അത് മാനേജ് ചെയ്തത്?
ആ എ ബി സാറിന് നമുക്ക് സെഷൻസ് ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് ഞാൻ ഇന്നേ വരെ എറിഞ്ഞേക്കണതിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ബാറ്റ്സ്മാൻ ആയിരിക്കും.
അതെ.
ആൾക്കാരുടെ ആണ് ഒരു എനിക്ക് എപ്പോഴും ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നിയൊരു ബാറ്റ്സ്മാൻ.
ഉം,
ഒരു വിക്കറ്റ് എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ പുള്ളീനെ ഒന്ന് സ്ട്രഗിൾ ചെയ്യിക്കാനാണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ചലഞ്ച് കിട്ടിയത് ആൾക്ക് എറിഞ്ഞപ്പോഴാണ്. നമുക്കറിയാലോ അത്രയും ഒരു ടൈമാണ് ആൾക്ക് ബ- കളിക്കാനായിട്ട്.
ഉം,
അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി എറിഞ്ഞാലും അത്രയും ടൈമാണ് പുള്ളിക്ക്. അത് ട- നല്ല ടൈം എടുത്ത് കണ്ട് ബോൾ കണ്ട് പ്ലേസ് ചെയ്ത് കളിക്കും.
ഉം, ഉം, ഉം.
ഒരു ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളൊരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയത്തില്ല, ആ ഒരു സാധനമാണ്.
അതെ.
ഒരു ലെജൻഡറി ബാറ്റ്സ്മാൻ ആണ് എ ബി. അപ്പോൾ ആൾക്കെറിയുന്ന ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല, ബട്ട് ആ ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു സെഷൻസ്.
ഉം, ഉം. ഇപ്പൊ ലെജൻഡ്സ് ലീഗിൽ വരെ എ ബി ഡിയുടെ ഒരു പ്രകടനം നമ്മൾ കണ്ടു.
അതെ അതെ അതെ.
ഇപ്പോഴും നാൽപ്പതാം വയസ്സിലോ അദ്ദേഹം ആ ഒരു പ്രകടനം കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ
എ ബി സാർ അങ്ങനെ ഒരു ഒരു പുള്ളിയുടെ ഒരു ജീൻ അങ്ങനെയാണ്.
ആ
നമ്മളിപ്പോൾ പുള്ളീനെ ഒരു പത്ത് വർഷം ഒരു റൂമിൽ പൂട്ടിയിട്ടിട്ട് പിറ്റേ ദിവസം കയ്യിൽ കൊണ്ട് ബാറ്റ് കൊടുത്ത് തുറന്നിട്ടാലും പുള്ളി വന്നിട്ട് ഒരു അമ്പത് നൂറ് അടിക്കും. ആ ഒരു ടൈപ്പാണ് ആള്. ഭയങ്കര ഒരു ടാലന്റഡ്, എന്താ പറയുക, നമുക്കൊരു ലെജൻഡാണ്.
ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അതെ. പിന്നെ എങ്ങനെ ഈ ഇപ്പൊ പതിനെട്ട് വർഷത്തെ ഒരു കാത്തിരിപ്പിന് ഇത്തവണയാണ് ആർ സി ബി ഒരു ഫലം കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആരാധകര് ആ രീതിയിൽ ആർ സി ബിയുടെ ഒരു വിജയം കാണാൻ അല്ലെങ്കിൽ കിരീടം ധാരണം കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു ഇത്തവണത്തെ ആ ഒരു കിരീട നേട്ടം? അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ഈ ഇത്ര ല- ആ, പതിനായിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ ആ ഒരു കിരീടം ഏറ്റുവാങ്ങുമ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡും ഹാപ്പിനെസ്സും എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇമോഷൻ ആയിരുന്നു ആ സമയത്ത്. കാരണം നമുക്ക് അഹമ്മദാബാദിൽ ഫൈനൽ നടന്നപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നല്ലൊരു ഹോമിൽ ഹോമിൽ കളിക്കുന്ന ഒരു ഫീലായിരുന്നു. കാരണം അത്രയും സപ്പോർട്ടേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. ആ, നമുക്ക് ആ ഒരു ഫസ്റ്റ് ആ ഒരു ലാസ്റ്റ് ബോളിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്ത് നമ്മൾ ആ ഒരു വിക്ടറി എന്നുള്ള സാധനം എഴുതി കാണിച്ചപ്പോഴത്തേക്കുള്ള ഒരു ഗൂസ് ബം മൊമെന്റ് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന ഒരു മൊമെന്റ് ആയിരുന്നു.
ആ, ആ.
നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു ആ ഒരു മൊമെന്റ്. എന്താ പറയുക, നമുക്ക് ആ സമയത്ത് കുറച്ചധികം ഒരു കുറച്ച് നമ്പായിരുന്നു. നമ്മൾ ഭയങ്കര എക്സ്പ എന്താ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നുള്ള കരച്ചിലും സന്തോഷം എല്ലാം കൂടെ കൂടെ വന്നൊരു മൊമെന്റ് ആയിരുന്നു.
ഉം, ഉം, ഉം. അതെ അതെ
നമ്മൾ നല്ല എൻജോയ് ചെയ്തത്. ആ ഒരു കുറച്ചൊരു ഒരു ഡ്രീം മൊമെന്റ് ആയിരുന്നു. ഒരു വൺ അവർ ടു അവേഴ്സ് എപ്പോഴും ആ സ്റ്റേഡിയത്തിന് ചുറ്റും ഭയങ്കര ഒരു അത്ര ഒരു എനർജറ്റിക് വൈബായിരുന്നു അവിടെ.
അതെ. അതില് വിരാട് കോഹ്ലിയൊക്കെ വളരെ വികാരാധീനായിട്ട് നമ്മൾ കണ്ടത്.
അതെ
കാരണം അദ്ദേഹത്തിന്റെ യൗവനം മുതലുള്ള കാലഘട്ടം ആർ സി ബിക്ക് വേണ്ടി ചെലവഴിച്ച് ആ ഒരു കാലഘട്ടത്തിന് ശേഷം ഒരു കിരീടം നേടുകയാണ്.
അതെ.
അപ്പോൾ ഡ്രസ്സിംഗ് റൂമിലൊക്കെ അദ്ദേഹം എങ്ങനെയായിരുന്നു അത് പ്രകടിപ്പിച്ചിരുന്നത്?
ആ ആളുടെ ആളുടെ എക്സ്പോ എക്സ്പ്രഷൻസ് ഇമോഷൻസ് ഒക്കെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടതാണ്. പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഒരു ഇമോഷണൽ ആയിരുന്നു ആ ഒരു മൊമെന്റ്.
ഉം, ഉം, ഉം,
നമ്മുടെ അടുത്ത് എല്ലാവരും ഷെയർ ചെയ്തു ഒരു ഹാപ്പിനെസ്സും സംസാരിച്ചതിലൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും കണ്ടാണ് ആളുടെ ഒരു സ്പീച്ചും.
ഉം.
അതായത് ആർ സി ബിക്ക് വേണ്ടി ഇത്ര ഒരു പ്രൈം ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ആ ഒരു ആ, നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു ഇമോഷൻ ആയിരുന്നു അവിടെ നടന്നത്.
പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ള കളിക്കാരും എല്ലാവരും ഒരു ടീമായിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ.
എങ്ങനെയാണ് ആർ സി ബിയിലെ ഒരു അനുഭവം?
ട്വൻറ്റി ട്വൻറ്റിയിലാണ് ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ സിക്സ് ഇയേഴ്സ് ആയി ആർ സി ബിയിൽ. നമുക്ക് ആ ഒരു ഫസ്റ്റ് ജോയിൻ ഇയർ തൊട്ട് നമുക്ക് ടീമിലെ മാനേജ്മെൻറ്റ് ആണെങ്കിലും നമ്മുടെ കോച്ചിങ് സ്റ്റാഫ് ആണെങ്കിലും പ്ലേയേഴ്സ് ആണെങ്കിലും എന്താ പറയുക, ഒരു ഫാമിലി പോലെ അവിടെ നമുക്ക് അവിടെ നിന്നൊരു ടീം എന്നുള്ളതിനുപരി നമുക്ക് അവിടെ ഒരു ആർ സി ബി ഒരു ഫാമിലി പോലെയാണ് നമ്മൾ അവിടെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ അതുപോലെയാണ് അവിടുത്തെ ബിഹേവിയർ, എല്ലാ കാര്യങ്ങളും. നമുക്കിപ്പോൾ ഒരു ഫാമിലിയിലൊരു എൽഡർ ഒരാളുടെ അടുത്ത് പോയിട്ട് ഡൗട്ട് ചോദിക്കണ പോലെ അല്ലെങ്കിൽ അവരെ ഒരു ഹെൽപ്പ് ചോദിക്കണ പോലെയൊക്കെ ആയിരിക്കും നമ്മുടെ ടീമിലുള്ള ആരുടെങ്കിലും അടുത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യണം കാര്യങ്ങളെല്ലാം. നമുക്കിപ്പോൾ എന്താവശ്യം വന്നാലും നമുക്ക് അവരെ ഓപ്പണായിട്ട് നമുക്ക് ടീം മാനേജ്മെൻറ്റിനെയോ കോച്ചസിനെയോ അല്ലെങ്കിൽ പ്ലേയേഴ്സിനെയൊക്കെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു ഭയങ്കര ഒരു നല്ലൊരു ബോണ്ടാണ് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വിരാട് ഭായി, എ ബി ഡി സാർ ആണെങ്കിലും അങ്ങനെയുള്ള ഭയങ്കര legends, Faf du Plessis, Maxwell, Yuzi Chahal, അങ്ങനെ നിറയെ ആൾക്കാർ നമ്മുടെ ടീമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിനെ അവർ ബിൽഡ് ചെയ്യുന്നതും ആ ഒരു ബോണ്ട് കീപ്പ് ചെയ്യണമൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു കംഫർട്ടബിൾ സോണാണ് അതിൻ്റെ ഉള്ളിൽ.
പിന്നെ നമ്മൾ കളത്തിലുള്ള വിരാട് കോഹ്ലി നമുക്ക് അധികം അറിയാം. കളത്തിന് പുറത്തുള്ള വിരാട് കോഹ്ലി എങ്ങനെയാണ് ഗാബിയുടെ ഒരു മനസ്സിലുള്ള, ഗാബി കണ്ടിട്ടുള്ള വിരാട് കോഹ്ലി?
അത് പറഞ്ഞ നമുക്ക് ടീമിലുള്ളൊരു എൽഡർ ബ്രദർ, എൻ്റെ ഒരു എൻ്റെ ഒരു മൂത്ത ചേട്ടൻ്റെ അടുത്ത് ഞാൻ എങ്ങനെയാണോ ഒരു എന്തെങ്കിലും കാര്യത്തിന് അപ്രോച്ച് ചെയ്യുന്നത് അതുപോലെ എനിക്ക് ആളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്.
സോ
നമുക്ക് നമുക്ക് എല്ലാവർക്കും ടീമിലുള്ള എല്ലാവർക്കും ആളുടെ അടുത്ത് അങ്ങനെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ട്. ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര വില്ലിങ് ആണ്. ഇപ്പോൾ ഇപ്പോൾ യങ് പ്ലേയേഴ്സ് ആണെങ്കിലും പുതിയതായിട്ട് ബിൽഡ് ചെയ്ത് വന്ന പ്ലേയേഴ്സിനാണെങ്കിലും അവർക്കെല്ലാം നല്ല ടിപ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തില്ലെങ്കിലും പുള്ളി തന്നെ വന്നിട്ട് പ്ലേയേഴ്സിൻ്റെ അടുത്ത് ടിപ്സ് എല്ലാം പറഞ്ഞു കൊടുക്കും, ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നല്ലൊരു നല്ലൊരു ടീം മാനാണ്, നല്ലൊരു ഫാമിലി മാനാണ്.
ഇപ്പം ഗാബിയുടെ ചുവട് പിടിച്ചിപ്പോൾ ഒരുപാട് പേര് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ് ചെയ്തിട്ട് ആ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? എങ്ങനെ ട്രെയിൻ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ള കാര്യങ്ങളൊന്നും പറയാം.
പക്ഷേ സൈഡ് ആം എപ്പോഴും നമ്മൾ പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ലോഡ് മാനേജ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ത്രോ ഡൗൺസിൻ്റെ നമ്മളത് എങ്ങനെ പെർസ്യൂ ചെയ്യുന്നു, അതായത് നമ്മൾ എത്ര കറക്റ്റായിട്ട് ബാലൻസ്ഡ് ആയിട്ട് തന്നെ അതിൻ്റെ പ്രാക്ടീസും അതുപോലെ തന്നെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ബാലൻസ്ഡ് ആയിട്ട് തന്നെ ചെയ്യണം. അതുപോലെ ഇതിൻ്റെ സ്ട്രെങ്ത് കണ്ടീഷനിങ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈഡ് ആമിൻ്റെ പിന്നെ ചെറിയൊരു ടിപ്പായിട്ട് പറയ ത്രോ ത്രോ ഡൗൺസിൻ്റെ ചെറിയൊരു ടിപ്പായിട്ട് പറയാനുള്ളതാണെങ്കിൽ നമുക്ക് സ്പീഡിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ആക്യുറസിയും കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമ്മൾ ഹയർ ലെവലിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ നല്ല ബാറ്റ്സ്മാനെ ഫീഡ് ചെയ്യുമ്പോൾ അവർ നമ്മുടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ ആക്യുറസിയും കൺസിസ്റ്റൻസിയാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്പീഡിന് ഇമ്പോർട്ടൻസ് ഉള്ളത്.
സ്പീഡാണ്.
അപ്പോൾ നമ്മൾ ആദ്യമേ ബിൽഡ് ചെയ്യേണ്ട ഒരു സാധനം നമ്മുടെ ഒരു ആക്യുറസി, ഒരു കൺസിസ്റ്റൻസിയും ആ സാധനമാണ് ബിൽഡ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് സ്പീഡ് വർക്ക് ചെയ്യാൻ നോക്കുന്നത്. അതുപോലെ നിറയെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ത്രോ ഡൗൺ വർക്ക്ഷോപ്പിൽ ഞാൻ പറഞ്ഞു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അതിന് ഫീഡ് ഫീഡ്ബാക്ക് സാധനങ്ങളൊക്കെ കൊടു ആ ഔട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള
അതുപോലെ തന്നെ അവരാണെങ്കിൽ അവരുടെ സെപ്പറേറ്റ് ഇപ്പോൾ സെഷൻസ് ചെയ്തിട്ട് എനിക്ക് വീഡിയോസ് അയച്ചു തരുന്നുണ്ട്, അവരുടെ സെഷൻ സമ്മറീസ് അയച്ചു തരുന്നുണ്ട്. ഞാനത് അനലൈസ് ചെയ്ത് അവർക്ക് മിസ്റ്റേക്സ് ഓൺലൈനായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും ഡിസ്കഷൻസ് എല്ലാം ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പോൾ പ്രാദേശിക മത്സരങ്ങളെല്ലാം ഇപ്പോൾ ത്രോ ഡൗൺ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ നേരത്തെ മുമ്പത്തേക്കാളും കൂടുതൽ.
അതെ
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടി വരുന്നില്ലേ ഇപ്പോൾ ലോക്കൽ ക്രിക്കറ്റിലൊക്കെ?
അതെ അതെ.
അപ്പോൾ അതെങ്ങനെ തോന്നുന്നു അതിൻ്റെ?
അതായത് നമുക്കിപ്പോൾ ഇപ്പോൾ ഐ പി എൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനുപരി ഇപ്പോൾ കെ സി എൽ ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റ് മാച്ചസ് ആണെങ്കിലും ഇപ്പോൾ കേരള ടീമാണെങ്കിലും ബാക്കി ഏത് സ്റ്റേറ്റ് ടീമാണെങ്കിലും എല്ലാ ടീമിൻ്റെ കൂടെയും ഇപ്പോൾ എല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ ഇതുപോലെ ലീഗ്സ് നടക്കുന്നുണ്ട്, അതുപോലെ ടൂർണമെൻറ്റ്സ് നടക്കുന്നുണ്ട്, സ്റ്റേറ്റ് മാച്ചസ് നടക്കുന്നുണ്ട്. Syed Mushtaq Ali trophy, Vijay Hazare trophy, Ranji trophy, അങ്ങനെ എല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ ഈ ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ് എല്ലാ ടീമിലും ഇപ്പോൾ ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ് കമ്പൽസറി ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു പൊസിഷനാണ്. കാരണം ഒരു സീസൺ നടക്കുമ്പോൾ ഒരു ഫാസ്റ്റ് ബോളറിന് ഒബ്വിയസ്ലി ഒരു ഫോർ ടു ഫൈവ് ഓവേഴ്സ് കൂടുതൽ എറിയാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
കാരണം അത്രയും ലോഡ് ലോഡ് ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞാൽ ഇഞ്ചുറി പ്രിവെൻഷന് വേണ്ടിയിട്ട് ലോഡ് മാനേജ്മെന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ബോളർക്ക്.
ഉം,
ഒരു ബോളർ ഒബ്വിയസ്ലി വന്നിട്ട് ഒരു ഫോർ ഓവേഴ്സിൽ ഫൈവ് ഓവേഴ്സ് എറിഞ്ഞ് മാറും. ആളുടെ സ്ട്രെങ്ത് സാധനങ്ങളും ഒക്കെ എറിഞ്ഞ് ആളുടെ സ്പോട്ട് ബോളിംഗ് എന്താണെന്ന് വെച്ചാൽ എറിഞ്ഞിട്ട് ഒരു ബോളറുടെ വർക്ക് കഴിഞ്ഞിട്ട് ആൾ മാറും. പിന്നെ ബാറ്റ്സ്മാൻമാർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് നമുക്ക് എഫക്റ്റീവ് ആയിട്ട് വെച്ചേക്കുന്ന ഒരു സാധനമാണ് ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റ്.
ഉം.
അപ്പോൾ അവർക്ക് ഉള്ള ഡ്രിൽസും ഞങ്ങളൊരു എങ്ങനെ വന്നാലും ഒരു ഫോർട്ടി ഫിഫ്റ്റി ഓവേഴ്സ് ഒരു ദിവസം എറിയും.
ഡെയിലി എത്ര ഓവറൊക്കെ എറിയേണ്ടി വരും സാധാരണ? ഉം.
കാരണം നമ്മൾ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു വിധത്തിൽ ഒരു ഫൈവ് അവേഴ്സ് സിക്സ് അവേഴ്സ് ഒക്കെ സെഷൻ എന്തായാലും ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഒരു ഇഞ്ചുറി കൺസേൺ ഒക്കെ ഉണ്ടാവില്ലേ അങ്ങനെ കൂടുതലായിട്ട് എറിയുമ്പോൾ? അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് ഇഞ്ചുറി വരാതെ?
ഈ പറഞ്ഞ പോലെ നമ്മൾ ഐസ് ബാത്ത് എടുക്കുന്നുണ്ട്, ഷോൾഡർ ഐസിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ നമുക്ക് റിസ്റ്റ്, ആം ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കും.
ഉം, ഉം, ഉം,
അതുപോലെ കറക്റ്റ് വാമപ്പും ആക്ടിവേഷനും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ സൈഡ് ആം എറിയുന്നത്.
ഉം, ഉം, ഉം,
അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചുറി പ്രിവെൻഷൻ, കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബോളിങ്ങിൻ്റെ സിക്സ് ലിങ്ക്സ് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ സൈഡ് ആം.
ഉം,
നമ്മൾ യൂസ് ചെയ്യുന്ന wrist, arm, shoulder, hip rotation, follow through, ഈ സാധനങ്ങളെല്ലാം കൂടി കൂടി മിക്സ് ആയിട്ടാണ് നമ്മൾ എറിയുന്നത്.
ഉം, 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 ഉം,
ഒത്തിരി ഷോൾഡറിലേക്ക് ലോഡ് വരുമ്പോൾ നമുക്കൊരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് അറിയണം.
ഉം, ഉം,
ഇപ്പം ത്രോഡൗൺ ചെയ്യുമ്പോൾ ഷോൾഡറിൽ ഒത്തിരി ലോഡ് വരുവാണെങ്കിൽ നമ്മൾ അവിടുത്തെ ലോഡ് കുറച്ചിട്ട് ആമിൽ അല്ലെങ്കിൽ റിസ്റ്റിൽ മോർ പ്രഷർ കൊടുക്കുമ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇവിടെ ഇവിടെ ലോഡ് കൂടുവാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വന്നിട്ട് നമ്മുടെ ഹിപ്പ് റൊട്ടേഷനിലും ഫോളോ ത്രൂവിലും ആ സ്പീഡ് ജനറേറ്റ് ചെയ്യും.
സ്പീഡ് ജനറേറ്റ്.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു കൊടുക്കുന്ന പ്രഷർ അല്ലെങ്കിൽ ആ വർക്ക് ലോഡ് നമ്മുടെ ബോഡിയിൽ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ആവണം.
ഉം,
അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ഇഞ്ചുറി വരത്തില്ല.
ഉം,
നമ്മൾ ഒരു സൈഡ് മാത്രം ഒരു സാധനം ഇപ്പോൾ ഷോൾഡർ മാത്രം ഫോക്കസ് ചെയ്ത് എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇഞ്ചുറി വരുന്നതും ടെസ്റ്റാണ്.
ഉം, ഉം.
കാരണം ഇത് ജസ്റ്റ് ഒരു കപ്പ് ആൻഡ് സോക്കറ്റ്, ഇത് പെട്ടെന്ന് ഒത്തിരി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ പോലെയാണ്, അത് ഡാമേജ് ആയി.
ഉം, ശരി.
നമ്മൾ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുത്താൽ.
പിന്നെ ഇപ്പം അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെ rcb ഇനി ആരംഭിക്കാൻ പോ- പോവുകയാണ്, ഇനി സമയമുണ്ട്. അപ്പം പുതിയ ഒരു സീസണിലേക്ക് എന്താണ് rcb ലക്ഷ്യമിടുന്നത്? കപ്പ് ഏഹ് കിരീടം നിലനിർത്തുക എന്ന് തന്നെയാണ്. അപ്പോൾ മറ്റൊരു സീസണ് ഇനി അടുക്കുമ്പോൾ എന്താണ് ഗാബിയുടെ ഒരു പ്രതീക്ഷകൾ ടീമിന്റെ?
നമുക്ക് ബേസിക്കലി നമുക്കിപ്പോൾ സോ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ തൊട്ട് ചിലപ്പോൾ നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും.
ഉം,
അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ഒക്കെ ഓൾറെഡി സ്റ്റാർട്ടായി കാണും ഓൾറെഡി. കാരണം നമുക്ക് എപ്പോഴും pre season camp last year ഒക്കെ ആണെങ്കിലും നമുക്ക് കഴിഞ്ഞ വർഷം ഡിസംബർ തൊട്ട് നമുക്ക് പ്രീ സീസൺ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതുപോലെ ഈ വർഷവും നല്ല പ്ലാനിങ്, കാരണം നമുക്ക് ആ ഒരു മാനേജ്മെൻറ്റ് കോച്ചിങ് സൈഡ് ഭയങ്കര എന്താ ഒരു ഫ്യൂച്ചറിസ്റ്റിക് തിങ്കിങ് ഉള്ളവരാണ്, ഭയങ്കര ഒരു നല്ല നോളജ് ഉള്ളവരാണ് നമ്മുടെ കോച്ചസ് ആണെങ്കിലും സെലക്ട് നമ്മുടെ director of cricket, head coach, അതുപോലെ ബാറ്റിംഗ് കോച്ച് എല്ലാവരും ഭയങ്കര നോളജ് ഉള്ളവരാണ്.
ഉം, ഉം.
അപ്പോൾ അവരതനുസരിച്ചുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഇത് ഏത് എതിരാളി എതിർ ബോളറുടെ ഒരു സ്ട്രീം ചെയ്തിട്ടുള്ളല്ലേ ഇത് ചെയ്യുന്നത് കൂടുതലും?
അതെ,
അപ്പോൾ അതിലിപ്പം എതിർ ബോളർമാരുടെ ഒരു വേരിയേഷൻസ് ഇതെങ്ങനെയാണ് നമ്മൾ ഇതിൽ മാനേജ് ചെയ്യുന്നത്? ഇത്
അതായത് ഇപ്പോൾ ഞാൻ ചെറിയൊരു ഡെമോ കാണിച്ചാണെങ്കിൽ ഇപ്പോൾ സൈഡ് ആമിൽ ഇങ്ങനെ വെച്ച് നേരെ എറിഞ്ഞ ബോൾ നേരെ തന്നെ പോകും.
ഉം,
കുറച്ച് നമ്മൾ ഷൈനുള്ള സൈഡ് ഉള്ളിട്ട് വെച്ചിട്ട് കുറച്ച് ഹെഡിനെ അവേ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇൻ സ്വിങ് പോകും.
ഉം, ഉം,
കുറച്ചിങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ ഹെഡിനോട് ക്ലോസ് ആയിട്ട് റിലീസ് ചെയ്ത് ഔട്ട് സ്വിങ് പോകും. അത് എറിയണ സമയത്ത് റിസ്റ്റ് ടിൽറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കട്ടർ പോകും. റിസ്റ്റ് തിരിച്ച് വെച്ചിട്ട് കഴിഞ്ഞാൽ ലെഗ് കട്ടർ പോകും.
സ്ലോ
അതുപോലെ എറിയണ സമയത്ത് ബാക്ക് ഓഫ് the handle എറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നടരാജൻ അവരുടെയൊക്കെ മറ്റേ ബാക്ക് ഓഫ് the hand slowers ആ സാധനം മറ്റേ ഹർഷൽ ഭട്ട് മറ്റേ ഈ സാധനം ആ സ്ലോവേഴ്സ് റിലീസ് ചെയ്യാൻ പറ്റും.
ആ yorker ആ ആ സ്ലോ സ്ലോ ആ ആ അതൊക്കെ നമ്മുടെ കയ്യിൽ ആ ഒരു
അങ്ങനെയാണ് നമ്മൾ ഓരോ വേരിയേഷൻസ്. ആ അല്ല, ഇത് ജസ്റ്റ് ഒരു സ്റ്റിക്കാണ്.
ആ
നമ്മുടെ കാര്യം ബാക്കിയെല്ലാം നമ്മൾ ചെയ്യണ നമ്മുടെ റിസ്റ്റ്, നമ്മുടെ നമ്മുടെ തോട്ട് പ്രോസസ് വെച്ചിട്ടാണ് എല്ലാം.
തോട്ട് പ്രോസസ് വെച്ചിട്ട്.
നമ്മളൊരു ബോളറിനെ, ഫാസ്റ്റ് ബോളറിനെ പോലെ തിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ സാധനങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നത്.
ആ ആ ആ
ഒരു ഫീൽഡ് സെറ്റ് ചെയ്തിട്ട് അതുപോലെ ആ സാധനത്തിന് വേണ്ടി എറിയുക.
ആ ആ ആ ഔട്ട്ഡോറിൽ ഇത് ചെയ്യാറുണ്ട്, എങ്ങനെ ചെയ്യാറുണ്ട്?
ആ, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ആ
ഓപ്പൺ നെറ്റ്സിൽ നമ്മൾ ചെയ്യാറുണ്ട്. പ്രാക്ടീസ് സെഷൻസിലൊക്കെ ആണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ പ്രോപ്പർ നയൻ ഫീൽഡേഴ്സ് കീപ്പർ വെച്ചിട്ട് സൈഡ് ആം എറിയും. ഒരു ബോളർ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അതുപോലെയാണ് ഒരു ബോളിംഗ് മെഷീനിൽ നിന്ന് സൈഡ് ആം എപ്പോഴും ഡിഫറെൻ്റ് ആവും.
സൈഡാവുന്നത്. ഗാബിയുടെ ഏറ്റവും മികച്ച സ്പീഡ് എത്രയായിരുന്നു ഇതില്?
എൻ്റെ highest recorded one fifty six point four ആണ്. One fifty six point four kilometre per hour ആണ് എൻ്റെ ഹയസ്റ്റ്.
അത് ആർ സി ബിയിൽ ഉള്ള ചെയ്തതാണ്.
അത് ആ സമയത്ത്.
ആ.